നമസ്കാരം. Rahul Mamkootathil MLA-ക്കെതിരെ ഉയർന്നു വന്ന ലൈംഗികാരോപണങ്ങളും അതോടൊപ്പം തന്നെ ക്രിമിനൽ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട വിഷയവുമൊക്കെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പുതിയ വാട്സപ്പ് ചാറ്റുകളും ശബ്ദ സംഭാഷണങ്ങളുമൊക്കെ തന്നെ പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ ആരോപണങ്ങളുടെ നിയമപരമായിട്ടുള്ള സാധുതയും അതിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുമാണ് പ്രഥമമായിട്ടും ഇപ്പോൾ വിശകലനം ചെയ്യപ്പെടുന്നത്. റിട്ടയർഡ് SP George Joseph ഉൾപ്പെടെയുള്ള നിയമവിദഗ്ധരുടെ വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത് ഈ ആരോപണങ്ങൾ നിലവിൽ നിയമപരമായി തന്നെ വളരെ ദുർബലമാണ് എന്നാണ്. ഒരു ക്രിമിനൽ കേസ് നിലനിൽക്കുന്നതിന് ആവശ്യമായ അടിസ്ഥാന ഘടകങ്ങൾ, അതായത് വ്യക്തമായ വാദി, പ്രതി, അതോടൊപ്പം തന്നെ കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം, സമയം, സ്ഥലം തുടങ്ങിയവയുടെയൊക്കെ തന്നെ അഭാവം ഈ കേസിൻ്റെ ഏറ്റവും വലിയ ഒരു പോരായ്മയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ ശക്തമായ നിയമപരമായിട്ടുള്ള അടിത്തറയില്ലാത്ത ഈ വിഷയത്തിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കപ്പുറം മറ്റെന്തെങ്കിലും പ്രാധാന്യം നൽകേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. നിയമപരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ ആരോപണം ഉന്നയിക്കുന്ന ഒരു വ്യക്തി നേരിട്ട് വന്ന് പരാതി നൽകിയാൽ മാത്രമേ ആ വ്യക്തിക്കെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുവാൻ രാഹുലിന് സാധിക്കൂ. നിലവിൽ ഒരു പരാതിക്കാരിയുടെ അഭാവത്തിൽ പോലീസ് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ നടപടിക്ക് കോടതിയിൽ നിയമപരമായിട്ടുള്ള സാധുത ലഭിക്കാൻ സാധ്യതയില്ല. ഒരു കുറ്റകൃത്യം തെളിയിക്കുന്നതിന് പ്രത്യേകിച്ച് ക്രിമിനൽ അബോർഷൻ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളിൽ അത് എവിടെ വെച്ച്, ഏത് ആശുപത്രിയിൽ, ഏത് ഡോക്ടറുടെ സഹായത്തോടെ നടത്തി എന്നതുൾപ്പെടെയുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം വ്യക്തമായിട്ടുള്ള വിവരങ്ങളുടെ അഭാവം അത് അന്തരീക്ഷത്തിൽ പറയുന്ന ആരോപണങ്ങൾക്ക് നിയമപരമായിട്ടുള്ള ബലം നൽകുന്നില്ല. പുതിയ ശബ്ദ സംഭാഷണങ്ങളോ ചാറ്റുകളോ ലഭിച്ചുവെന്ന് പറയുന്നത് കൊണ്ട് മാത്രം കേസ് ശക്തമാവുകയുമില്ല. ഇതിലെ കുറ്റകൃത്യത്തിന്മേൽ കോടതിക്ക് കൊഗ്നിസൻസ് എടുക്കണമെങ്കിൽ അത് നിയമപ്രകാരം നിർവചിക്കപ്പെട്ട ഒരു ഒഫൻസ് ആയിരിക്കണം. നിലവിലെ ആരോപണങ്ങളിൽ അത്തരം നിയമപരമായിട്ടുള്ള വ്യക്തതയില്ല. മാത്രമല്ല, ആരോപിക്കപ്പെടുന്ന ലൈംഗിക ബന്ധം സമ്മതത്തോടുകൂടി വിത്ത് കൺസെൻറ്റ് ഉള്ളതാണെങ്കിൽ ഇരുവരും പ്രായപൂർത്തിയാകാത്തവരായതിനാൽ തന്നെ ബലാത്സംഗ കുറ്റം IPC section 376 rape നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. സമ്മതത്തോടെയുള്ള ബന്ധത്തിലൂടെ ഗർഭം ധരിച്ചതിന് നിയമപരമായിട്ട് മറ്റെന്തെങ്കിലും കുറ്റം ചുമത്താൻ പ്രയാസമാണ്. ഗർഭഛിദ്രം നടത്തിയത് അതുപോലും നിയമപരമായിട്ട് രണ്ടുപേരുടെയും സമ്മതത്തോടെയാണെങ്കിൽ ക്രിമിനൽ അബോർഷൻ എന്ന കുറ്റം നിലനിർത്തുക വളരെ പ്രയാസമാണ്. ക്രിമിനൽ അബോർഷൻ ആരോപണത്തിൽ DNA തെളിവുകൾ വളരെ നിർണായകമാണ്. എന്നാൽ ഗർഭഛിദ്രം നേരത്തെ നടന്നുവെന്ന് പറയുന്ന സാഹചര്യത്തിൽ ആ തെളിവുകൾ നഷ്ടപ്പെട്ടിരിക്കാനാണ് കൂടുതലും സാധ്യത. ഈ തെളിവുകളുടെ അഭാവത്തിൽ ഗർഭത്തിന് ഉത്തരവാദി രാഹുൽ തന്നെയാണെന്ന് സ്ഥാപിക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് പ്രയാസം നേരിടുന്നതാണ്. രാഹുലിനെ താനുമായിട്ടല്ല, മറിച്ച് മറ്റാരുമായിട്ടാണ് ബന്ധമെന്ന് പ്രതിരോധിക്കാൻ സാധിക്കും. ക്രിമിനൽ കേസുകളിൽ സംശയം പ്രതിക്ക് അനുകൂലമായ സാഹചര്യത്തിൽ സൃഷ്ടിക്കാൻ ഇത്തരം തെളിവുകളുടെ അഭാവം അത് കാരണമായേക്കാം. ഈ ആരോപണങ്ങൾ വീണ്ടും ശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിലാണെന്നതാണ് ശ്രദ്ധേയം. ഇത് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള ഒരു നീക്കമാണെന്ന ശക്തമായ വിലയിരുത്തലുകൾ നിയമവിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. രാഹുലിൻ്റെ പ്രതിച്ഛായ നശിപ്പിക്കാനുള്ള ശ്രമമായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. ശബരിമല പോലെയുള്ള വിഷയങ്ങളുടെ പ്രാധാന്യം 100% ഈ ആരോപണങ്ങളുടെ ബലം അത് വെറും 0% മാത്രമാണ്. ഇതാണ് retired SP George Joseph sir താരതമ്യം ചെയ്തത്. ഈ ആരോപണങ്ങൾക്ക് നിയമപരമായിട്ട് പരിമിതമായിട്ടുള്ള സ്വാധീനം മാത്രമേ ഉണ്ടാകൂ എന്നതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ഒരു നിയമപരമായിട്ടുള്ള കൗണ്ടർ നീക്കം ഒരുപക്ഷെ ഉണ്ടായേക്കാം. വ്യാജ ആരോപണങ്ങൾ തുടർച്ചയായിട്ട് പ്രചരിപ്പിക്കുന്നതിനെതിരെ മാനനഷ്ട കേസുകൾ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. പുറത്തു വന്ന ഡിജിറ്റൽ തെളിവുകൾ, പ്രധാനമായിട്ടും ശബ്ദ സംഭാഷണങ്ങൾ, ചാറ്റുകൾ ആരുടെ ഫോണിൽ നിന്നാണ് വന്നതെന്നും ആരാണ് ഇത് ആവർത്തിച്ച് വീണ്ടും ചെയ്യുന്നത് എന്നും അന്വേഷിച്ചാൽ വ്യാജ ആരോപണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് എതിരെ നടപടിയുണ്ടാകും. ഈ ആരോപണങ്ങൾക്ക് നിയമപരമായിട്ടുള്ള അടിത്തറയില്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ പ്രതിയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ വാദി നേരിട്ട് വരാത്തതിനാൽ തന്നെ രാഹുലിന് നിയമപരമായിട്ട് കൗണ്ടർ കേസ് കൊടുക്കാൻ പരിമിതികളുണ്ട്. ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി നേരത്തെ രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. എന്നാൽ നിലവിൽ പുതിയ നീക്കങ്ങൾക്കെതിരെ പാർട്ടി വലിയ പ്രതികരണം നടത്താത്തത് അത് ഈ ആരോപണത്തിൻ്റെ നിയമപരമായിട്ടുള്ള കഴമ്പ് പരിശോധിക്കുന്നതുകൊണ്ടാവാം. ഒരുപക്ഷെ ഒരു വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടി നടപടി സ്വീകരിച്ചതെങ്കിൽ അതിന് ഉത്തരവാദികളായിട്ടുള്ള kpcc നേതാക്കൾക്ക് രാഷ്ട്രീയപരവും സംഘടനാപരവുമായിട്ടുള്ള തിരിച്ചടി ഒരുപക്ഷെ നേരിടേണ്ടി വരും. നിലവിൽ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി രംഗത്ത് വരുന്നത് വരെ കാത്തിരിക്കുന്നതാണ് രാഷ്ട്രീയമായിട്ടും അതോടൊപ്പം തന്നെ നിയമപരമായിട്ടും ഉചിതമായിട്ടുള്ള നടപടിയെന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കാനുള്ള സാധ്യത. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ നിലവിൽ നിയമപരമായിട്ട് നിലനിൽക്കാൻ സാധ്യതയില്ലാത്ത ഒന്ന് തന്നെയാണ്. ഇതിന് നിയമപരമായിട്ടുള്ള സാധുത ലഭിക്കണമെങ്കിൽ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി ധൈര്യപൂർവ്വം രംഗത്ത് വന്ന് വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളോടെ പരാതി നൽകണം. അത്തരമൊരു നീക്കമുണ്ടായാൽ മാത്രമേ കേസിൽ ക്രിമിനൽ നടപടികൾക്ക് സാധ്യതയുള്ളൂ. അത് സംഭവിക്കാത്ത പക്ഷം ഈ ആരോപണം രാഹുലിൻ്റെ പ്രതിച്ഛായയെ താൽക്കാലികമായിട്ട് ബാധിക്കുമെങ്കിലും നിയമപരമായിട്ട് അദ്ദേഹത്തിന് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. നിലവിൽ ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കമാണ്. യഥാർത്ഥത്തിൽ ഈ ആരോപണം വ്യാജമാണെന്ന് തെളിഞ്ഞാൽ അത് നിയമപരമായിട്ടുള്ള തിരിച്ചടി ആരോപണം ഉന്നയിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു നേരിടേണ്ടി വരുന്ന ഒരു നിർണായക വെല്ലുവിളി തന്നെയാണ്.